തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള പ്രചരണം എല്ലാ ഭാഗത്തും സജീവമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉള്ളത് കൂത്തുപറമ്പ് നഗരസഭയിലെ 22-ാം വാർഡായിട്ടുള്ള പൂക്കോടാണ്. ഈ വാർഡിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇവിടെ സഹോദരങ്ങൾ തമ്മിലുള്ള മത്സരം കൊണ്ടാണ് ഈ വാർഡ് ശ്രദ്ധേയമാവുന്നത്. അതായത് LDFന് വേണ്ടി RJD നേതാവായിട്ടുള്ള എൻ ധനഞ്ജയനും അതുപോലെ UDFന് വേണ്ടി നാഷണൽ ജനതാദൾ നേതാവായിട്ടുള്ള എൻ ബാലകൃഷ്ണനുമാണ് മത്സരിക്കുന്നത്. ഇരുവരും അവരവരുടെ വീടുകളിലുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. നമുക്ക് അവരുടെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ അറിയാം. സഹോദരങ്ങൾ തമ്മിലുള്ള പോരാട്ടം നടക്കുന്ന പൂക്കോട് വാർഡിലെ LDF സ്ഥാനാർത്ഥിയും RJD നേതാവുമായിട്ടുള്ള എൻ ധനഞ്ജയൻ, അതായത് ഈ സഹോദരങ്ങളിൽ ജ്യേഷ്ഠനാണ് അദ്ദേഹം. എങ്ങനെയാണ് പ്രചരണം ഇപ്പോൾ പുരോഗമിക്കുന്നത്? ഏത് രീതിയിലാണ് പ്രചരണം?
അപ്പോൾ പ്രചരണമെന്ന് പറയുന്നത് ഇപ്പോൾ ഒന്നാം ഘട്ട പ്രചരണം പൂർത്തിയായിരിക്കുകയാണ്. കാരണം ഇവിടെയുള്ള പിന്നെ മുഴുവൻ വാർഡുകളും കയറി ഇറങ്ങി. അതിൽ ആദ്യഘട്ടത്തിൽ വീടുകൾ പൂർണ്ണമായും കയറി ഇറങ്ങി.
വീടുകളല്ലേ?
അതിൽ ആദ്യഘട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയാതെ ഒരു 30 വീടുകളുണ്ടായിരുന്നു. അവർ പിന്നെ ഈ കഴിഞ്ഞ ഞായറാഴ്ച വീടുകളിലെത്തി അവരെല്ലാം സന്ദർശിച്ച് ആദ്യ ഘട്ടം എന്നുള്ള രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണം പൂർത്തിയാക്കി.
അത് ഈ നഗരസഭയിലെ മറ്റു വാർഡുകളെ അപേക്ഷിച്ച് ഈ ഒരു വാർഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ സഹോദരങ്ങളാണ് രംഗത്തുള്ളത്. അതായത് UDFന് വേണ്ടി അനുജനും അതുപോലെ LDFന് വേണ്ടി നിങ്ങളുമാണ്. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു മത്സരത്തെ കാണുന്നത്?
അപ്പോൾ മത്സരം എന്ന് പറഞ്ഞാൽ LDFനെ സംബന്ധിച്ച് ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ വാർഡിൽ മത്സരിക്കുന്നത്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ രാഷ്ട്രീയ ജനതാദളിൻ്റെ സിറ്റിംഗ് സീറ്റാണ് ഈ 22-ാം വാർഡ്. നേരത്തെ 21-ാം വാർഡായിരുന്നു. നേരത്തെ ഉണ്ടായിരുന്ന ഗിരിജ, അവരുടെ പ്രവർത്തനം എന്ന് പറയുന്നത് ഈ വാർഡിലെ എല്ലാ ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഏറ്റവും നല്ല രീതിയിലൊരു പ്രവർത്തനം നടത്തിയ മെമ്പറാണ് നമ്മുടെ നിലവിലുള്ള കൗൺസിലർ ഗിരിജ. അവരുടെ പിന്തുടർച്ച എന്നുള്ള രീതിയിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രാഷ്ട്രീയ ജനതാദളിന് സീറ്റ് നൽകുകയും അതിൻ്റെ ഒരു പ്രതിനിധിയായി ഞാൻ ഇവിടെ മത്സരിക്കുകയും ചെയ്തു. നല്ല ആത്മവിശ്വാസത്തോടു കൂടി തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. നല്ല ഭൂരിപക്ഷത്തോടു കൂടി ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കും. എതിരാളി ആര് എന്നുള്ളതിനപ്പുറം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം ഉറപ്പാക്കുന്നതിനാവശ്യമായിട്ടുള്ള ശക്തമായൊരു പ്രവർത്തനം ഈ വാർഡിൽ കാഴ്ചവെക്കുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് മുഖ്യമായിട്ടുള്ള ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
അപ്പോൾ അപ്പുറത്ത് സഹോദരനാകുമ്പോൾ ആ മത്സരം എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
സഹോദരൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു കുടുംബ വോട്ടിന്റെ പിന്നെ വീതം വെപ്പാണ് അതിൽ പ്രശ്നമായിട്ടുണ്ടാകുക. അത് പിന്നെ കുടുംബക്കാർ തീരുമാനിക്കട്ടെ.
കുടുംബക്കാർക്ക് ഒരു കൺഫ്യൂഷൻ വരാൻ സാധ്യത.
കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. കാരണം ജ്യേഷ്ഠനും അനുജനും ഞങ്ങൾ നല്ല പിന്നെ ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ആളുകളാണ്. രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പ്രതിനിധാനം ചെയ്യുന്നു എന്നുള്ളതിനപ്പുറം കുടുംബപരമായിട്ട് മറ്റ് പിന്നെ പ്രശ്നങ്ങളൊന്നും ഞങ്ങൾ തമ്മിൽ ഇല്ല. പക്ഷേ രാഷ്ട്രീയപരമായി നമ്മൾ രണ്ട് ചേരിയിലാണ്.
അപ്പോൾ ഇത് രണ്ടാം തവണയാണ് മത്സരത്തിന് ഇറങ്ങുന്നത്. നേരത്തെ എനിക്ക് തോന്നുന്നു യുഡിഎഫിന്റെ ഭാഗമായിട്ടാണ് മത്സരിച്ചത്. അതിനുശേഷമാണ് ഈ മുന്നണി മാറ്റവും മറ്റൊക്കെ ഉണ്ടായി ഇപ്പോൾ എൽഡിഎഫിന്റെ ഭാഗത്ത് നിന്ന് മത്സരിക്കുന്നത്, അല്ലേ?
തീർച്ചയായും. ഞാൻ നേരത്തെ ഒരു തവണ മത്സരിച്ചിരുന്നു. ഒരു 113 വോട്ടിനാണ് അന്ന് ഞാൻ പരാജയപ്പെട്ടത്. ഇപ്പോൾ രണ്ടാം തവണ ഞാൻ മത്സരിക്കുന്നു. ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി മത്സരിക്കുമ്പോൾ ഈ വാർഡിനെ സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള ഒരു പിന്നെ വാർഡാണ് നമ്മുടെ നിലവിലുള്ള ഈ 22-ാം വാർഡ്. നേരത്തെ ബിജെപി സ്ഥാനാർത്ഥി മത്സരിച്ചിരുന്നില്ല. പക്ഷേ ഇത്തവണ ബിജെപിയുടെ സ്ഥാനാർത്ഥി കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പിന്നെ അവരുടെ നിലയിലായിട്ടുള്ള വോട്ട് പിടിച്ചാൽ തന്നെയും എന്നെ സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല ഭൂരിപക്ഷം ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കും എന്നുള്ളൊരു ആത്മവിശ്വാസമാണ് എൻ്റെ കയ്യിലുള്ളത്.
താങ്കളൊരു മാധ്യമപ്രവർത്തകൻ കൂടിയാണ്. അപ്പോൾ അതിനൊപ്പം ഈ പൊതുപ്രവർത്തന രംഗത്ത് സജീവമായിരുന്നു. അതൊക്കെ ഏത് രീതിയിലാണ് ഇപ്പോൾ ഈ പ്രചരണ രംഗത്ത് ഗുണം ചെയ്യുന്നുണ്ടോ? ആളുകളുടെ പ്രതികരണം എങ്ങനെയൊക്കെയാണ്?
അപ്പോൾ ഞാൻ ഏതാണ്ട് 50 വർഷത്തിലധികമായി രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് നിലയുറപ്പിച്ചിട്ടുള്ള ഒരാളാണ്. ഈ കഴിഞ്ഞ 50 വർഷത്തിലധികമായി ഈ പ്രദേശത്ത് നമ്മുടെ വാർഡിൽ ഉൾപ്പെടെ എല്ലാ മേഖലകളിലും രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് രംഗങ്ങളിലെല്ലാം വളരെ സജീവമായി നിൽക്കുന്ന ഒരാളാണ്. മാധ്യമപ്രവർത്തകൻ എന്ന നിലയ്ക്കപ്പുറം നമ്മൾ ഗ്രന്ഥശാല പ്രവർത്തകൻ എന്നുള്ള രീതിയിലും കലാ സാംസ്കാരിക പ്രവർത്തകൻ എന്നുള്ള രീതിയിലും സഹകാരി എന്ന രീതിയിലുമെല്ലാം ഇടപെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എല്ലാ എല്ലാ മേഖലയിലുള്ള ആളുകൾക്കും എന്നെ സുപരിചിതനാണ്. മറ്റ് രീതിയിൽ മറ്റ് പിന്നെ തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഇല്ലാതെ അവരെല്ലാം എന്നെ സ്വീകരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. ഇനി നമുക്ക് അനുജനായിട്ടുള്ള എൻ ബാലകൃഷ്ണന്റെ വിശേഷങ്ങൾ അറിയാം. പൂക്കോട് വാർഡിലെ യുഡിഎഫ് സ്ഥാനാർത്ഥിയും നാഷണൽ ജനതാദൾ നേതാവും അതുപോലെ തന്നെ ഈ സ്ഥാനാർത്ഥികളിൽ അനുജനുമായിട്ടുള്ള എൻ ബാലകൃഷ്ണനാണ് നമ്മോടൊപ്പം ചേരുന്നത്. അപ്പോൾ എങ്ങനെയാണ് പ്രചരണം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്?
പ്രചരണം ഒരു വട്ടം വീട് പൂർത്തീകരിക്കാൻ പോകുന്നു. പിന്നെ എല്ലാ വീടുകളിലും കയറി വോട്ടർമാരെ നേരിൽ കാണുക എന്നുള്ളതാണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് ഒരു വട്ടം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ മറ്റ് നമ്മുടെ നഗരസഭയുടെയും അതുപോലെ തന്നെ സർക്കാരിൻ്റെയും പിന്നെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള പരിപാടികളുമായിട്ടാണ് ഇവർ മുമ്പോട്ട് പോകുന്നത്. അത്തരം കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ലഘുലേഖകളുമായി അടുത്ത ട്രിപ്പ് വീണ്ടും വീടുകൾ കയറും. അങ്ങനെ കൂടുതൽ ആളുകളെ നമ്മുടെ പക്ഷത്തേക്ക് കൊണ്ടുവരുന്നതിനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വാർഡ് ഈ പ്രാവശ്യം യുഡിഎഫ് പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
ഈ വാർഡിനെ സംബന്ധിച്ചൊരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾ സഹോദരന്മാരാണ് രണ്ട് മുന്നണികളിൽ മത്സരിക്കുന്നത്. ബിജെപിയും രംഗത്തുണ്ട്. ഈ യുഡിഎഫിനെയും എൽഡിഎഫിനെയും സംബന്ധിച്ച് നിങ്ങൾ രണ്ടുപേരും സഹോദരങ്ങളാണ്. അപ്പോൾ ആ മത്സരത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അത് സൗഹൃദം. അതിൽ നമ്മൾ രണ്ടുപേരും രണ്ട് കക്ഷിയുടെ ആളുകളാണ്. അപ്പോൾ ആ നിലയിലാണ് നമ്മുടെ പാർട്ടി ആ കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തിട്ടില്ല. അതിൽ വ്യക്തിപരമായോ അല്ലെങ്കിൽ കുടുംബപരമായോ ഇതിൽ ഒരു സ്ഥാനമില്ല. ഇത് രാഷ്ട്രീയമായി രണ്ടാളും രണ്ട് പക്ഷത്ത് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് യാദൃശ്ചികമായി രണ്ട് പാർട്ടിയുടെയും സ്ഥാനാർത്ഥികൾ പിന്നെ ഇന്ന ഇന്ന ആളുകൾ മത്സരിക്കണമെന്ന് അതാത് പാർട്ടി തീരുമാനിക്കുകയും ആ അടിസ്ഥാനത്തിൽ മത്സരരംഗത്ത് വരികയും ചെയ്തതാണ്. അല്ലാണ്ട് ഇതിൽ വ്യക്തിപരമായോ അല്ലെങ്കിൽ കുടുംബപരമായോ ഇതിൽ യാതൊരു
വ്യക്തിപരമായും കുടുംബപരമായും നിങ്ങൾ നല്ല
നല്ല സൗഹൃദത്തിലാണ്. അതിൽ വേറെ
നേരത്തെ ജ്യേഷ്ഠനോട് ചോദിച്ച അതേ ചോദ്യമാണ്. ഇപ്പൊ ഇതിപ്പോ കൺഫ്യൂഷൻ വരിക എനിക്ക് തോന്നുന്നു ബന്ധുക്കളിലാണ്. അതിനെങ്ങനെയാണ് കാണുന്നത്?
ബന്ധുക്കളിൽ അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് എനിക്ക് അവർക്ക് കൃത്യമായി ഇതിനെക്കുറിച്ച് അറിയാം.
അവർക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്.
കാരണം ഒന്നാമത് CPM-ന്റെ അക്രമ രാഷ്ട്രീയം അത് വീണ്ടും ഈ പ്രാവശ്യവും ഇവിടെ ഉടലെടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിനെ ന്യായീകരിക്കുന്ന ഒരു സമീപനമാണ് നമ്മുടെ LDFന്റെ സ്ഥാനാർത്ഥിയിൽ നിന്നും ഉണ്ടാകുന്നത്. അപ്പോൾ അത് കുടുംബക്കാർ അത് മനസ്സിലാക്കും, എനിക്ക് വേണ്ടി വോട്ട് ചെയ്യും എന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്.
ഓക്കെ. നേരത്തെ ഈ വാർഡിൽ എനിക്ക് തോന്നുന്നു BJPയുടെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. ഇത്തവണ BJPക്ക് സ്ഥാനാർത്ഥി ഉണ്ട്. അപ്പൊ അത് ഏത് രീതിയിലാണ് നിങ്ങൾ നോക്കിക്കാണുന്നത്?
അല്ല, BJPയുടെ ചില വോട്ടുകളുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നൊരു 30-40ഓളം വോട്ടുകൾ BJP എന്ന് പറയാവുന്ന തരത്തിൽ അവർക്ക് കിട്ടുന്ന വോട്ടുകളുണ്ട്.
പിന്നെ നേരത്തെ എനിക്ക് തോന്നുന്നു 3 തവണ, ഇത് മൂന്നാം തവണയാണെന്ന് തോന്നുന്നു അല്ലേ മത്സരത്തിന് ഇറങ്ങുന്നത്?
ഇത് മൂന്നാം തവണ.
ഒരു തവണ LDFന് വേണ്ടിയായിരുന്നു, പിന്നെ മുന്നണി മാറ്റം ഉണ്ടായി, ഒരു തവണ UDFന് വേണ്ടി, ഇത്തവണയും UDFന് വേണ്ടിയാണ്.
ഒരു തവണ UDFന്
എങ്ങനെയാണ് ഈ ഒരു മൂന്നാം തവണ ഇറങ്ങുമ്പോൾ എത്രത്തോളമാണ് പ്രതീക്ഷ?
ഈ മൂന്നാം തവണ ഇറങ്ങുമ്പോൾ ഈ വാർഡ് UDFന് അനുകൂലമായി മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ള ഒരു ശുഭപ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ പ്രാവശ്യം ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെയാണ് പാർട്ടി എന്നെ നിശ്ചയിച്ചത്. കാരണം ഒരു പ്രാവശ്യം ഈ ഇവിടെ തന്നെ മത്സരിച്ചാണ് അന്ന് മെമ്പറായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോയാൽ ഈ വാർഡ് പിടിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ് പാർട്ടി എന്നെ നിയോഗിച്ചിട്ടുള്ളത്. ആ വിശ്വാസം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം തുടരുന്നു.
ഓക്കെ, അപ്പോൾ എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ക്യാമറമാൻ രാഹുൽ രാമകൃഷ്ണനോടൊപ്പം സൂര്യനാവള്ളൂർ, Gramika News, കൂത്തുപറമ്പ്.